15-കാരിയായ മീരയും അമ്മ സുജയും തമ്മിൽ എല്ലാ ദിവസവും തർക്കമാണ്. കാരണം എന്താ? അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് മീര പറയും. എന്ത് പറഞ്ഞാലും ഈ കുട്ടിക്ക് തർക്കുത്തരമാണ് എന്ന് സുജയും പറയും. യാദൃച്ഛികമായി പരിചയപ്പെട്ട ഒരു കൗൺസിലറോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ സുജയോട് ചോദിച്ചു, നിങ്ങൾ അവസാനമായിട്ട് മീര എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ചൊന്നും പറയാതെ ഫോൺ മാറ്റിവെച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ശ്രദ്ധിച്ചത് എപ്പോഴാണ്? സുജ നിശബ്ദയായി. അവൾക്ക് ഓർമ്മയില്ലായിരുന്നു. അടുത്ത ദിവസം സന്ധ്യയ്ക്ക് സുജ TV off ചെയ്ത് ഫോൺ മാറ്റിവെച്ച് സോഫയിൽ മീരയുടെ അടുത്തിരുന്നു. മോളെ, എന്താണ് നിന്റെ മനസ്സിൽ? പറ, ഞാൻ കേൾക്കാം. ആദ്യം മീര സംശയത്തോടെ നോക്കി. സ്നേഹവാത്സല്യത്തോടെയുള്ള അമ്മയുടെ തുറന്ന സമീപനത്തിൽ ഒടുവിൽ പതുക്കെ അവളുടെ ഹൃദയം തുറന്നു. സ്കൂളിലെ സമ്മർദ്ദം, സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾ, സ്വന്തം ആശയക്കുഴപ്പങ്ങൾ എല്ലാം കുറച്ചു കുറച്ചായി പുറത്തേക്ക് വന്നു. കൗൺസിലർ നിർദ്ദേശിച്ചിരുന്നതിന് പ്രകാരം സുജ തിടുക്കപ്പെട്ട് പ്രതികരിച്ചില്ല, ഉപദേശിച്ചില്ല, വിമർശിച്ചില്ല, വെറുതെ ശ്രദ്ധിച്ചു. അത് ശരിക്കും ബുദ്ധിമുട്ടാണ് മോളെ, എന്നിരുന്നാലും നമുക്ക് അതൊക്കെ ഡീൽ ചെയ്യാം. നീ വളരെ കരുത്തുള്ളവളാണ്, ഞാൻ എപ്പോഴും നിന്റെ ഒപ്പമുണ്ട് എന്ന് അവൾ പറഞ്ഞു. ആ ഒരു രാത്രി അവരുടെ ബന്ധത്തിലെ തിരിച്ചുവരവായി മാറി. ഇവിടെ ഒന്ന് നോക്കൂ, നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ സ്കൂളിലും കോളേജിലുമൊക്കെ പോകുന്നവരായിരിക്കും. ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടോ കുടുംബ സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ കഴിയാതെയും വരാം. എന്നാൽ മുതിരുമ്പോൾ എല്ലാവർക്കും ഒരു സ്വപ്നമുണ്ടാകുന്നു. മക്കളെ കുറിച്ചുള്ള സ്വപ്നമാണത്. അവർ പഠനത്തിൽ മികവ് പുലർത്തണം, ജീവിതത്തിൽ വിജയിക്കണം, നമുക്ക് കിട്ടാത്തത് അവർക്ക് കിട്ടണം, നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ അവർ അനുഭവിക്കേണ്ടി വരരുത്. പക്ഷേ അവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പ്രത്യേകിച്ച് മക്കൾ ടീനേജേഴ്സ് ആകുമ്പോൾ അവരുടെ സ്വപ്നങ്ങൾ വേറെയാണ്, നമ്മുടെ പ്രതീക്ഷകൾ വേറെയാണ്. അവർ കേൾക്കാൻ തയ്യാറാകുന്നില്ല, നമുക്ക് അവരെ മനസ്സിലാക്കാനും കഴിയുന്നില്ല. വാദങ്ങളും കലഹങ്ങളും അകൽച്ചയും അങ്ങനെ അങ്ങനെ. ഇവിടെ ഒരു സത്യം നമ്മൾ മറക്കുന്നു. മാതാപിതാക്കൾ എന്ന റോളിൽ നമ്മൾ പുതിയ ആളുകളാണ്. ആർക്കും മുൻ അനുഭവമില്ല, ആർക്കും പരിശീലനവുമില്ല, ആരും ഈ സബ്ജക്റ്റ് പഠിപ്പിച്ചിട്ടുമില്ല. എഞ്ചിനീയറിങ്, മെഡിസിൻ, ലോ എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലിയെക്കുറിച്ച്, നല്ല മാതാപിതാക്കൾ എങ്ങനെയാകാം എന്നതിനെക്കുറിച്ച് ആരും പഠിപ്പിക്കുന്നില്ല. ഒരു കുഞ്ഞിനെ എങ്ങനെ സ്നേഹിച്ച് വളർത്തണം, കൗമാരപ്രായത്തിലെ മകനോടോ മകളോടോ എങ്ങനെ സംസാരിക്കണം, അവരുടെ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തെ എങ്ങനെ മനസ്സിലാക്കണം, ഇതിനൊന്നും പാഠപുസ്തകമില്ല, ക്ലാസ്സുമില്ല, പരിശീലനവുമില്ല. എന്നിട്ടും നമ്മുടെ കുട്ടികളുടെ ഭാവി രൂപപ്പെടുത്തുന്നത് ഈ പരിശീലനമില്ലാത്ത നമ്മുടെ കൈകളാണ്. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, കൗമാരക്കാർക്ക് ഉപദേശത്തേക്കാൾ ആവശ്യം അവർ മനസ്സിലാക്കപ്പെടുക എന്നുള്ളതാണ്. അവരെ കേൾക്കുക, അതിനായി സമയം നൽകുക. നിങ്ങളുടെ കുട്ടി സംസാരിക്കുമ്പോൾ നിങ്ങൾ ആ ഫോൺ മാറ്റിവെച്ചേ, അവരുടെ കണ്ണുകളിലേക്ക് നോക്ക്. എന്നിട്ട് ശരിയാണ്, നിനക്ക് അത് വളരെ ബുദ്ധിമുട്ടായി തോന്നും എന്ന് പറഞ്ഞ് അവരുടെ ആ വികാരങ്ങളെ അംഗീകരിക്കുക. അവരോട് തുറന്ന ചോദ്യങ്ങൾ ചോദിക്കുക. ദിവസം നന്നായിരുന്നു എന്ന് ചോദിക്കുന്നതിന് പകരം ഇന്ന് നടന്ന ഏറ്റവും രസകരമായ കാര്യം എന്തായിരുന്നു എന്ന് ചോദിക്കൂ. നിങ്ങളുടെ കഥകൾ പങ്കുവയ്ക്കൂ. നിങ്ങളുടെ കൗമാരകാലത്തെ ബുദ്ധിമുട്ടുകൾ, തെറ്റുകൾ, വികാരങ്ങൾ ഇതൊക്കെ പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ ഒരു മനുഷ്യൻ ആയി മാറുന്നു. ഒരു സൂപ്പർ ഹീറോ അല്ല, പിഴവുകളുള്ള ഒരു മനുഷ്യൻ. അത് നിങ്ങളെ എളുപ്പത്തിൽ സമീപിക്കാവുന്നവർ ആക്കുന്നു, അവർക്ക് അപ്രോച്ചബിൾ ആക്കുന്നു. ഇനി മറ്റൊരു സംഭവം. സതീഷിൻ്റെ മകൻ അഭിക്ക് 16 വയസ്സായി. കർക്കശക്കാരനായ അച്ഛനോട് ഒരു ദിവസം അഭി പേടിച്ച് പേടിച്ച് ചോദിക്കുകയാണ്, അച്ഛാ, ഞാൻ ഫ്രണ്ട്സുമായിട്ട് സിനിമയ്ക്ക് പൊയ്ക്കോട്ടെ? സതീഷിൻ്റെ സ്വാഭാവിക പ്രതികരണം വേണ്ട എന്ന് തന്നെ ആയിരിക്കേണ്ടതാണ്. പക്ഷെ തൊട്ടു മുമ്പ് വായിച്ച പത്രവാർത്തയിൽ ഫ്രണ്ട്സിനോടൊത്ത് പുറത്തു പോയതിന് വഴക്ക് പറഞ്ഞതിനാൽ ആത്മഹത്യ ചെയ്ത മറ്റൊരു ടീനേജുകാരൻ ഓർമ്മയിലേക്ക് ചാടി വീണു. വേണ്ട എന്ന് പറയാൻ തുനിഞ്ഞ അയാൾ ഒന്ന് നിർത്തി, ഓർത്തു. എന്നിട്ട് ചോദിച്ചു, ഏത് സിനിമ? ആരൊക്കെയാണ് ഫ്രണ്ട്സ്? എപ്പോഴാണ് തിരിച്ചെത്തുന്നത്? അഭി എല്ലാം വിശദമായിട്ട് പറഞ്ഞു. അവർ ആലോചിച്ചു, ഒരു പ്ലാൻ ഉണ്ടാക്കി. 8 മണിക്ക് തിരിച്ചെത്തണം, ലൊക്കേഷൻ ഷെയർ ചെയ്യണം, അപകട സാധ്യത തോന്നിയാൽ കോൾ ചെയ്യണം. അഭിക്ക് സന്തോഷമായി. അവൻ സിനിമയ്ക്ക് പോയി, സമയത്ത് തിരിച്ചെത്തി. അവൻ്റെ മനസ്സിൽ സതീഷ് ഒരു കൂൾ ഡാഡായി മാറി. പക്ഷെ അതിലും പ്രധാനം അഭിക്ക് തോന്നി, അച്ഛൻ എന്നെ വിശ്വസിക്കുന്നു. ഒന്നോർക്കുക, കൗമാരക്കാർക്ക് സ്വാതന്ത്ര്യം ആവശ്യമാണ്. അവരെ നിയന്ത്രിക്കുന്ന ഒരാളിൽ നിന്ന് പിന്തുണ നൽകുന്ന ഒരാളായി, ഒരു വഴികാട്ടിയായി നമ്മൾ മാറണം. അവരുടെ സ്വകാര്യതയെ ബഹുമാനിക്കണം. അവരുടെ മുറിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാതിലിൽ മുട്ടണം. അവരുടെ ഡയറി വായിക്കരുത്. സുരക്ഷാ ആശങ്ക ഇല്ലെങ്കിൽ അവരുടെ ഫോൺ പരിശോധിക്കാൻ ശ്രമിക്കരുത്. ഇത് ചെയ്യരുത് എന്നതിന് പകരം ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ ഫലങ്ങൾ എന്തായിരിക്കും എന്ന് അവരോട് ചോദിക്കുക. ഇങ്ങനെയുള്ള പ്രതികൂല ഫലങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെ നീ മാനേജ് ചെയ്യും എന്ന് അന്വേഷിക്കുക. തിരഞ്ഞെടുപ്പുകൾക്ക് അവർക്ക് അവസരം നൽകണം. ചെറിയ തീരുമാനങ്ങൾ തുടങ്ങാം. ധരിക്കേണ്ട വസ്ത്രം, കഴിക്കേണ്ട ഫുഡ്, കാണേണ്ട സിനിമ, അങ്ങനെ അങ്ങനെ. പലരും തെറ്റിദ്ധരിക്കുന്നു, സ്വാതന്ത്ര്യം നൽകുക എന്നാൽ നിയമങ്ങളില്ലാതെ വിടുക എന്നല്ല. കൗമാരക്കാർക്ക് അതിരുകൾ ആവശ്യമാണ്, അവർ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും. കാരണം അതിരുകൾ സുരക്ഷിതത്വം നൽകുന്നു. ഒരേ കാര്യം തന്നെ ചിലപ്പോൾ നമ്മൾ അനുവദിക്കുകയും ചില സമയത്ത് എതിർക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ വ്യക്തവും സ്ഥിരത ഉള്ളതുമായ നിയമങ്ങളാണ് ആവശ്യം. ചിലപ്പോൾ ഓക്കെ, ചിലപ്പോൾ അല്ല എന്ന രീതി അവരിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കും. അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ കാരണങ്ങൾ വിശദീകരിക്കുക. ഞാൻ പറഞ്ഞതുകൊണ്ട് അത് ചെയ്യണമെന്നോ ചെയ്യരുതെന്നോ പറയുന്നത് ശരിയല്ല.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് അനുസരിച്ചാൽ മതി, ഇങ്ങോട്ട് ചോദ്യം ചെയ്യലൊന്നും വേണ്ട എന്ന് പറയാതെ കാരണം കൂടി വിശദീകരിക്കുക. രാത്രി 10 മണിക്ക് വീട്ടിലെത്തണം. താമസിക്കുന്നത് സുരക്ഷയ്ക്ക് നല്ലതല്ല. മാത്രമല്ല, കൃത്യമായി ഭക്ഷണം കഴിച്ച് കൃത്യസമയത്ത് കിടന്നാലേ അടുത്ത ദിവസം നന്നായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. സ്കൂൾ കഴിഞ്ഞ് നേരിട്ട് വീട്ടിലെത്തണം. നിന്റെ സുരക്ഷ ഉറപ്പാക്കാനാണ് അത്. മൊബൈലിൽ ഒരുപാട് നേരം കളിച്ചിരിക്കുന്നത് ഓർമ്മശക്തിയും ഏകാഗ്രതയും ഇല്ലാതാക്കും. മാത്രമല്ല, കാഴ്ചശക്തിയും കുറയ്ക്കും. ഇങ്ങനെ കാര്യകാരണ സഹിതം ബുദ്ധിപൂർവമുള്ള അല്ലെങ്കിൽ സ്നേഹപൂർവമുള്ള നിർബന്ധങ്ങൾ പരസ്പരം മനസ്സിലാക്കലും സഹകരണവും വർദ്ധിപ്പിക്കും. പക്ഷേ ശാന്തമായി അനന്തരഫലങ്ങൾ നടപ്പിലാക്കുകയും വേണം. ദേഷ്യം കാണിക്കാതെ മുൻകൂട്ടി തീരുമാനിച്ച അനന്തരഫലങ്ങൾ പ്രയോഗിക്കാം. നീ ഇന്നലെ സമയത്ത് വന്നില്ല, അതുകൊണ്ട് ഈ ആഴ്ച ഇനി പുറത്തു പോകാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മളത് നേരത്തെ തന്നെ തീരുമാനിച്ചതല്ലേ? ഈ രീതിയിൽ. ഏറ്റവും പ്രധാനം നമ്മൾ അച്ഛനോ അമ്മയോ മാത്രമല്ല, ഒരു സുഹൃത്തും കൂടി ആകുക എന്നതാണ്. എന്നാൽ അതിരുകൾ മറക്കരുത്. അതെങ്ങനെയെന്ന് നോക്കാം. ആദ്യത്തേത് പൊതു താല്പര്യങ്ങൾ കണ്ടെത്തുക എന്നതാണ്. ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഒരു സീരീസ്, കളിക്കാൻ കഴിയുന്ന ഒരു സ്പോർട്സ് അല്ലെങ്കിൽ ഗെയിംസ്, ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പാട്ട്, അങ്ങനെ അങ്ങനെ. അതിനുശേഷം മകനോട് അല്ലെങ്കിൽ മകളോട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാം. അവർ എന്ത് പറഞ്ഞോട്ടെ, മുൻധാരണകളില്ലാതെ ജാടകളില്ലാതെ തുറന്ന മനസ്സോടെ അത് സ്വീകരിക്കുക. ഇടപെട്ട് സംസാരിക്കേണ്ടി വന്നാൽ ക്ഷമയോടെ ചെയ്യുക. ഇനി അതിരില്ലാത്ത സ്നേഹം അവർക്ക് നൽകണം. സ്നേഹത്തിന് കണ്ടീഷൻ വേണ്ട. നിന്റെ മാർക്ക് എത്രയായാലും നീ എന്ത് തീരുമാനമെടുത്താലും എൻ്റെ സ്നേഹത്തിന് മാറ്റമുണ്ടാകില്ല. ഇത് പറയുക മാത്രമല്ല, കാണിക്കുകയും ചെയ്യുക. പോസിറ്റീവായ എൻകറേജ്മെൻറ്റ് നൽകണം. സ്മാർട്ട് ഗോളുകൾ നൽകണം. അവരുടെ കഴിവിനാനുപാതികമായിട്ട് ലക്ഷ്യങ്ങൾ നേടുകയാണെങ്കിൽ നൽകാവുന്ന സമ്മാനങ്ങൾ പ്രഖ്യാപിക്കണം. അവ നേടുകയാണെങ്കിൽ സമ്മാനം നൽകുകയും വേണം. നേടിയില്ലെങ്കിൽ അക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നൽകാതിരിക്കാം. പക്ഷേ അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ വേണം. അവരുടെ ശ്രമങ്ങൾ അംഗീകരിക്കണം. നേട്ടങ്ങൾ മാത്രമല്ല, കഠിനാധ്വാനവും സർഗാത്മകതയും നമുക്ക് പ്രശംസിക്കാം. മനസ്സിലാക്കുക, നല്ല മാതാപിതാക്കൾ ആകാൻ ആദ്യം നമ്മൾ നല്ല മനുഷ്യരാകണം, സന്തോഷമുള്ള മനുഷ്യരാകണം. നമ്മൾ സമ്മർദ്ദത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ക്ഷീണിതരാണെങ്കിൽ അല്ലെങ്കിൽ അസന്തുഷ്ടരാണെങ്കിൽ അത് നമ്മുടെ കുട്ടികളെയും ബാധിക്കും. അതുകൊണ്ട് ആരോഗ്യകരമായ മാതൃക ആകണം. വാക്കുകളേക്കാൾ പ്രവൃത്തികളാണ് അവർ ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു, സമ്മർദ്ദം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഇതെല്ലാം കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്. ബന്ധങ്ങൾ വഷളാവുകയാണെങ്കിൽ കുട്ടിയോ നിങ്ങളോ കൈവിട്ടു പോകുമെന്ന് തോന്നിയാൽ, ബുദ്ധിമുട്ട് തോന്നുമ്പോൾ മറ്റു രക്ഷിതാക്കളോട് അല്ലെങ്കിൽ കൗൺസിലറോട് അല്ലെങ്കിൽ വിശ്വസ്തരോട് സംസാരിക്കാം. ഇത് ബലഹീനതയല്ല, ശക്തിയാണ്. ഓർമ്മിക്കേണ്ട 3 കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, പരിപൂർണരായ മാതാപിതാക്കൾ ഇല്ല. പഠിക്കാനും മാറാനും തയ്യാറുള്ള മാതാപിതാക്കൾ ഉണ്ട്.
2, നിങ്ങളുടെ കുട്ടികൾ വളരുമ്പോൾ നിങ്ങളും വളരുന്നു. അവരുടെ കൗമാരം നിങ്ങളുടെയും പുനർജന്മമാണ്. 3, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയോട് നടത്തുന്ന ഓരോ സംഭാഷണവും കാണിക്കുന്ന ഓരോ ആദരവും അവരുടെ ഭാവിയിലേക്കുള്ള മുതൽക്കൂട്ടുകൂടിയാണ്. അവസാനമായിട്ട് ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് പാരൻറ്റിങ്ങിൽ ഡിഗ്രി ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ പക്കൽ സ്നേഹമുണ്ട്, ക്ഷമയുണ്ട്, പഠിക്കാനുള്ള സന്നദ്ധതയുണ്ട്. നാളെ ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങളുടെ കുട്ടി ഇത് ചിന്തിക്കട്ടെ, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ എന്നെ മനസ്സിലാക്കുന്നു, എന്നെ വിശ്വസിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു. അതാണ് വിജയകരമായ Parenting. അതാണ് നമ്മുടെ യാത്ര.